അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴയാണ് ഇവിടെ. എല്ലായിടത്തും മഴയുണ്ടെന്ന് വിചാരിക്കണം. ഇന്നലെ ലൈവിലിരുന്നപ്പോഴും പറയുന്നുണ്ട് എല്ലാവരും നല്ല മഴയാണെന്ന്. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ചൂടായിരുന്നു കേട്ടോ. ഇന്നലെ ലൈവിലിരിക്കുമ്പോഴൊക്കെ ഇവിടെ നല്ല ചൂടായിരുന്നു. അപ്പോൾ അതിൽ സീനൊക്കെ പറയുന്നുണ്ട്, സീനു ലൈലൊക്കെ പറയുന്നുണ്ട് അവിടെയൊക്കെ നല്ല തണുപ്പാണെന്ന്. പക്ഷേ ഇവിടേക്കൊരു പ്രത്യേക തരം ചൂടാണ്. അതാണ് ഉമ്മ അവിടെ നിൽക്കാതെ വേഗം പോയത്. കാരണം എനിക്കറിയില്ല, ഇവിടെ ഭയങ്കര ചൂടാണ് ഈ ഒരു ഭാഗം മാത്രം. മരങ്ങളില്ലാത്തതുകൊണ്ടായിരിക്കാം. പിന്നെ ഇന്ന് ഞാൻ പറയണത്, എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു. അതായത് ഏതോ ഒരു വീഡിയോക്ക്. പക്ഷെ കമൻറ്റ് വീഡിയോ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. കമൻറ്റ് ഞാൻ മറന്നിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില ചില കമൻറ്റ് വരുമ്പോൾ നമ്മളെ മനസ്സ് തട്ടും. അത് നമ്മൾ എത്രതായാലും മറക്കൂല. നല്ല കാര്യമൊക്കെ പറയുമ്പോഴോ അതൊക്കെ മനസ്സിൽ ഓർമ്മ വരും. അപ്പോൾ ആ കമൻറ്റിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയണത്. ആരാണ് വിട്ടിരിക്കണത്? വിട്ടിരിക്കണത് ഒരു പെൺകുട്ടിയാണ്. കാരണം അത് ആ സംസാര ശൈലി കണ്ടാൽ മനസ്സിലാക്കാം നമുക്ക്. എന്താ പറയണമെന്ന് വെച്ചെങ്കിൽ, എൻ്റെ അമ്മ ഞങ്ങളൊരു ഫോട്ടോ പോലും എടുക്കാൻ സമ്മതിച്ചൂല. നിങ്ങളിങ്ങനെയൊക്കെ വന്ന് വീഡിയോയിൽ വർത്തമാനം പറയണില്ലേ, പിന്നെ ലൈവിൽ ഇരിക്കണില്ലേ, അങ്ങനെയുള്ള ഉദ്ദേശം വെച്ചിട്ട് ഒരു ഫോട്ടോ പോലും ഉമ്മ എടുക്കാനയക്കൂല, ഞങ്ങളങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളമ്മ ഒരു ഫോട്ടോ പോലും എടുക്കാൻ അയക്കാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ആധാർ ഉണ്ടാവില്ല, ഐഡൻറ്റിറ്റി ഉണ്ടാവില്ല, സ്കൂൾ പഠിത്തം ഉണ്ടാവില്ല, റേഷൻ കാർഡ് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഇന്നൊക്കെ വീട്ടമ്മമാരുടെ പേരിലാണ് റേഷൻ കാർഡ് വരുന്നത്. അപ്പോൾ ഈ റേഷൻ കാർഡ് നമുക്ക് ഫോട്ടോത്തോടെ എടുത്ത് ഇതാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ കുറേ ആൾക്കാർ കൂടുന്ന സ്ഥലത്ത്, ഇതിൻ്റെ അടിയിൽ എന്തുകൊണ്ടിട്ടോ അതെടുത്തതാണ്, കുറേ ആൾക്കാർ കൂടുന്ന സ്ഥലത്ത് ആരൊക്കെയോ ഇരുന്നുകൊണ്ട് ഓലെ മുമ്പിൽ ചെന്ന് നമ്മൾ ഇരുന്ന് കൊടുത്തിട്ട് ഓലാണ് നമ്മളെ ഫോട്ടോ എടുക്കണത് റേഷൻ കാർഡിൽ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു ഫോട്ടോ കൊണ്ടേ കൊടുത്താൽ ചിലപ്പോൾ അത് പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ ഫോട്ടോ കൊണ്ടേ കൊടുക്കുകയാണെങ്കിൽ ഈ ഫോട്ടോ നമ്മൾ എടുത്തിട്ട് തന്നെയല്ലേ കൊണ്ടേ കൊടുക്കണത്. ആധാർ എടുക്കണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ? ഐഡൻറ്റിറ്റി എടുക്കണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ? പാൻ കാർഡ് എടുക്കണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ? സ്കൂളിൽ പഠിക്കണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ? കാരണം സ്കൂളിൽ പഠിച്ച് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളെ വെച്ചിട്ട്, അത് മാതാവിനെ വെച്ചിട്ടാണ് മക്കൾക്ക് ജോയിൻ്റ് അക്കൗണ്ട് എടുക്കണത്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ? അപ്പോൾ ഫോട്ടോ എടുക്കാൻ അയക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമുള്ള കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഫോട്ടോ എടുക്കാതെ നടക്കൂല. അതൊക്കെ കുറേ 1400 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ നടന്നിട്ടുണ്ടാവാം. കാരണം അന്ന് റേഷൻ കാർഡ് ഉണ്ടോ, ഐഡൻറ്റിറ്റി ഉണ്ടോ, ആധാർ ഉണ്ടോ, പാൻ കാർഡ് ഉണ്ടോ, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇന്നത്തെ കാലത്ത് ഫോട്ടോ എടുക്കാതെ ഒരു മനുഷ്യൻ ഒരു 3 വയസ്സായ കുട്ടി മുതൽ ജീവിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ 3 വയസ്സായ ആധാർ എടുക്കണം കുട്ടികൾക്ക്, അതിന് ഫോട്ടോ എടുക്കണം, ആണായാലും പെണ്ണായാലും. സ്കൂളിൽ പഠിക്കാൻ ചേർത്താൻ പോകുമ്പോൾ തന്നെ നമുക്കവിടെ ഫോട്ടോ എടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ ഓലെ ബാഡ്ജിന് വേണ്ടിയിട്ട്.
അപ്പോൾ അങ്ങനെ ഇനി അതിലേറൊരു തമാശ എന്താണെന്ന് വെച്ചെങ്കിൽ, ഒരു ഫോട്ടോ പോലും ഉമ്മ എടുക്കാൻ അയക്കൂല, ഞങ്ങളൊന്നും എടുക്കൂല, ഞങ്ങൾ എടുക്കാൻ അയക്കൂല എന്നാണ് പറഞ്ഞിരിക്കണത്. പക്ഷെ ടച്ചിൻ്റെ ഫോണ് വാങ്ങി മറ്റുള്ളവർ ഇടുന്ന വീഡിയോക്ക് വന്ന് കമൻ്റ് ഇടാൻ ഉമ്മ സമ്മതിക്കും അല്ലേ? ഫോട്ടോ എടുക്കാൻ ഉമ്മ സമ്മതിക്കൂല. ടച്ച് ഫോണ് വാങ്ങിയിട്ട് അതിൽ മറ്റുള്ളവർ ഇടുന്ന വീഡിയോക്കും മറ്റുള്ളതിനും കമൻ്റ് ഇടാം, അതിന് ഉമ്മാക്ക് കുഴപ്പമില്ലേ? ഞാൻ ഉമ്മാനെ കുറ്റം പറയല്ല, ചിലപ്പോൾ ഉമ്മ അത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഈ കുട്ടി ഇങ്ങനെ കമൻ്റ് ഇട്ടതോ അല്ലെങ്കിൽ ഇങ്ങനെ ടച്ച് ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കാത്ത കുട്ടിയായിരിക്കാം ഒരു പക്ഷേ. കാരണം അത്രയ്ക്കും സ്ട്രിക്റ്റായിട്ട് വളർത്തുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഒരു ഫോൺ എടുത്ത് ഇങ്ങനെ മെസ്സേജ് ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ഫോട്ടോ പോലും എടുക്കാൻ അയക്കാത്തൊരു ഉമ്മ ടച്ച് ഫോണ് കയ്യിൽ കൊടുക്കുമോ? കൊടുക്കൂല. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് അത്രക്കും നല്ലവരാകണോ? എനിക്ക് ഫോട്ടോ എടുക്കണം. കാരണം ഞാൻ ഒരുപാട് ഫോട്ടോകൾ എടുത്തിട്ടുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾക്ക് ഫോട്ടോ എടുത്തിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട്, ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അങ്ങാടി കൂടെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇതൊന്നും ഇറങ്ങാത്ത ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇറങ്ങേണ്ട രൂപത്തിൽ ഇറങ്ങണമെന്ന് മാത്രം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാത്തതിലാണെങ്കിലും നമ്മൾ പോകുമ്പോൾ ഈ വേഷത്തിലാണ് നമ്മൾ പോണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നതല്ല കുഴപ്പം, നമ്മൾ ഫോട്ടോ എടുക്കുന്നതല്ല കുഴപ്പം, നമ്മൾ വീഡിയോ ഇടുന്നതുമല്ല കുഴപ്പം. നമ്മളെ പ്രവൃത്തി എങ്ങനെയാണ്, നമ്മൾ വീഡിയോ ഇടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് രൂപത്തിലാണ്, എന്ത് മെസ്സേജാണ് ആ വീഡിയോസ് കൂടെ കൊടുക്കണത്. ഇപ്പം എത്രയോ വീഡിയോ കൂടെ നമ്മളാൾക്കാർ തന്നെ എന്തെല്ലാം പറയണുണ്ട്, തമ്മിൽ തല്ലണുണ്ട്, ചളിവാരി എറിയണുണ്ട്, അനാവശ്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടില്ല. ഇന്ന് വരെ ചേ എന്നൊരു വാക്ക് പോലും ഞാൻ എനിക്ക് കമൻ്റ് ഇടുന്നവരോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അതിന് ഞാനൊരു മറുപടിയായിട്ടൊരു വീഡിയോ ചെയ്തിട്ടിട്ടുള്ളൂ, സന്തോഷം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കുട്ടിനോടും അതന്നെ പറയുന്നത്, ഉമ്മ ഫോട്ടോ എടുക്കാൻ അയക്കണില്ലെങ്കിൽ സന്തോഷം. കാരണം ഫോട്ടോ എടുക്കാൻ ഉമ്മ അയക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിൽ പോകാനും പറ്റിയിട്ടുണ്ടാവില്ല. മദ്രസിൽ പിന്നെ ഫോട്ടോത്തിൻ്റെ ആവശ്യമില്ല തോന്നുന്നു. എന്നാലും മദ്രസിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് തരുമ്പോൾ അതിൽ ഫോട്ടോ വെച്ചിട്ട് തന്നെയാണ് ഇവിടെയൊക്കെ തരുന്നത്. കാരണം 10ാം ക്ലാസ്സൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മദ്രസ് പഠിച്ച എൻ്റെ അനിയത്തിയുടെ കുട്ടികളൊക്കെ, ഞങ്ങളുടെ കുട്ടികളൊക്കെ 10ാം ക്ലാസ് വരെ മദ്രസ് പഠിച്ച കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അതിലൊരു ഫോട്ടോ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എന്തോ ഞാനത് ഫുള്ളായിട്ട് മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കാതെ ഞാൻ അതിനെപ്പറ്റി പറയണത് ശരിയുമല്ല. അപ്പം അങ്ങനെയാണ് തോന്നണത് എനിക്ക്. പിന്നെ മദ്രസിലൊക്കെ ഫസ്റ്റ് ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒരു ബാനർ വെച്ചിട്ട് ആ ബാനറിലാണ് നമ്മളെ മദ്രസിൻ്റെ മുൻവശത്ത് വലിയൊരു പോസ്റ്റാക്കിയിട്ട് ഒരു ബാനർ അടിച്ചു വെക്കൽ. അതിലും കുട്ടികളെ ഫോട്ടോ തന്നെ, മദ്രസിൽ പഠിക്കുന്ന കുട്ടികളെ ഫോട്ടോകൾ ഉസ്താദന്മാരെടുത്തിട്ടാണ് ഈ മദ്രസിൽ പഠിച്ച കുട്ടിക്ക് ഇത്ര മാർക്കോട് കൂടിയിട്ട് ഈ കുട്ടി ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവരും അറിയാൻ വേണ്ടി ആ കുട്ടികളെ ഫോട്ടോ എടുത്തിട്ട് മുമ്പിൽ വെക്കണത്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കണമെന്ന് അത്ര വലിയ തെറ്റാണെന്ന് തോന്നില്ല. തെറ്റായിരിക്കാം, തെറ്റായിരുന്നിരിക്കാം പണ്ടേ, ഇപ്പോഴുമായിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ ഫോട്ടോ എടുക്കാതെ നടക്കൂല മക്കളെ ഒരു കാര്യങ്ങളും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഓരോ ആവശ്യങ്ങൾക്കും നമുക്ക് ഫോട്ടോ വേണം. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു ഗൾഫ് പോകണം എന്നുള്ളതാണെങ്കിൽ അവിടെയും വേണം നമ്മൾ പാസ്പോർട്ട് എടുക്കുക, അതിനും വേണം നമുക്ക് ഫോട്ടോ എടുക്കുക. അതിന് നമ്മൾ എത്രയോ ഓഫീസുകളിൽ പോകണം, പോലീസ് അന്വേഷണത്തിന് വരണം, എന്നിട്ട് അവരെ വെരിഫിക്കേഷൻ കഴിയണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് നടത്താനുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു മറ്റേ സമയം നോക്കിയതാട്ടോ, ഒരു ഫോട്ടോ പോലും എടുക്കാതെ ഒരു മനുഷ്യന് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ എൻ്റെ ഒരു എളിയ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇതെനിക്ക് ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല ഞങ്ങൾ എന്ന് പറഞ്ഞ കുട്ടിക്കുള്ള മറുപടിയാണ് കേട്ടോ. കാരണം മറ്റാർക്കുള്ള മറുപടിയല്ല. കാരണം എനിക്ക് എൻ്റെ ബുദ്ധിക്കനുസരിച്ച് എനിക്ക് ഉറപ്പുണ്ട് ഒരു ഫോട്ടോ എടുക്കാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പുണ്ട്. കാരണം സ്കൂളിലേക്കാണെങ്കിൽ വേണം, സ്കൂളിലിടുന്ന ബാഡ്ജിന് വേണം, അതേമാതിരി സ്കൂളിൽ ചേർത്തി കഴിഞ്ഞാൽ ജോയിൻ്റ് അക്കൗണ്ട് കൊടുക്കും, അതിന് വേണം, എല്ലാത്തിനും ഫോട്ടോ വേണം. അപ്പോൾ ഫോട്ടോ എടുക്കാത്ത ആൾക്കാർ ഇതെങ്ങനെ ചേർക്കുക? ജോയിൻ്റ് അക്കൗണ്ട് എങ്ങനെ എടുക്കുക? സ്കൂളിലെങ്ങനെ ചേർക്കുക? അപ്പോൾ ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ കുട്ടി പറഞ്ഞത് വലിയ കുട്ടിയാണോ ചെറിയ കുട്ടിയാണോ ആലോചിച്ചിട്ടാണോ ആലോചിക്കാതെയാണോ എനിക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും ഫോട്ടോ എടുക്കാതെ ഒരു കാര്യവും നടക്കൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എനിക്കൊന്നും കൂടി ഓർമ്മിപ്പിക്കാനുള്ളത്, ഫോട്ടോ എടുക്കാൻ അമ്മ വിടൂല എന്ന് പറഞ്ഞ കുട്ടി ടച്ച് ഫോൺ എടുത്തിട്ട് മറ്റുള്ളവരെ വീഡിയോസുകൾ കണ്ടിട്ട് കമൻ്റ് ഇടാൻ പറ്റിയല്ലോ. ഞാനതിന് ഉമ്മാനെ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഉമ്മ ചിലപ്പോൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഈ കുട്ടി ഫോൺ എടുക്കണതോ അല്ലെങ്കിൽ വലിയ ആളാണെങ്കിലും ഫോൺ എടുക്കണതോ ഇങ്ങനെ ഇത് വിടണതോ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ആ തുറക്ക്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. തുറക്കടി. വാതിലടച്ചിട്ടിട്ട് വന്ന് വീഡിയോ ചെയ്യുക. അനുസത്തിന് കുട്ടി ഒന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോഴാണ് മിന്നോ തുറക്ക്.
ചെവിയൊക്കെ ഇല്ല എനിക്ക്. അപ്പോൾ ഏതായാലും അതിനെപ്പറ്റി എനിക്ക് ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയണില്ല. അപ്പോൾ ആർക്കും ഇനി അങ്ങനത്തെ കമൻറ്റ് ഇടണ്ട, ഫോട്ടോ എടുക്കാനയക്കൂല, ഫോട്ടോ എടുക്കൂല എന്നുള്ളത് പറയണ്ട. എടുക്കാതെ നമുക്കിവിടെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ല ബുദ്ധി തോന്നട്ടെ. ഫോട്ടോ എടുക്കാൻ പറ്റാത്തവർക്ക് ഫോട്ടോ എടുക്കണ്ട, പക്ഷേ എനിക്ക് ഫോട്ടോ എടുത്തേ പറ്റുള്ളൂ. എൻ്റെ ആവശ്യങ്ങൾക്ക് എനിക്ക് ഫോട്ടോ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അള്ളാഹിൻ്റെ കാരുണ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം, ആയുസ്സോടെ ഉണ്ടെങ്കിൽ.